എൺപത് രൂപ തൊണ്ണൂറ് രൂപന്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ.
അമ്പതിനായിരം അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു ഡീസൽ വാഹനങ്ങൾ സ്വന്തമാക്കാം.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്നത്.
ഒരു അമ്പതിനായിരത്തിനും അറുപതിനായിരം ഇടയിലുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ വേണ്ടി കംഫർട്ട് ലൈൻ ആണ് വന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക്, അപ്പൊ D S G gear box ആണ് വരുന്നത്.
torque converter ആണ് വരുന്നത്. അതെ അതെ അതെ
ഓ, അപ്പൊ അത്യാവശ്യം നല്ല അടിപൊളി പെർഫോമൻസ്, ലാഗിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഫാൻസി നമ്പർ, കോഴിക്കോട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഡിയർ ഫ്രണ്ട്സ്, നല്ലൊരു അടിപൊളി ഷോറൂമാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്കൊരു യൂസ്ഡ് കാർ എടുക്കുന്ന സമയത്ത് നമ്മളെല്ലാവരെയും സംബന്ധിച്ചുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമുക്ക് വാറണ്ടി എന്ന പ്രശ്നം തന്നെയാണ്. സോ ഒരു വാഹനം നമുക്ക് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും രണ്ട് വർഷം വരെ വാറണ്ടി. അപ്പൊ നമുക്കൊരു ഫ്രഷ് കാർ എടുക്കുന്നത് പോലെ ടെൻഷനൊന്നുമില്ലാതെ ഒരു യൂസ്ഡ് കാർ നിങ്ങൾ എടുക്കാൻ ഏറ്റവും നല്ലൊരു അടിപൊളി ഷോറൂമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ് ടു എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ലോൺ സൗകര്യം നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ലോണൊക്കെ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ വരെ നമുക്ക് ഇവർ പാസ്സാക്കി തരുന്നുണ്ട്. സോ പെട്ടെന്ന് ഈ ഒരു റംസാൻ, വിഷു, പെരുന്നാളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ വെക്കേഷനാണ്, അത് കഴിഞ്ഞ് നമുക്ക് മഴക്കാലമാണ്. സോ നിങ്ങളൊരു വാഹനമൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. സോ നമുക്കൊരു പുതിയ കാർ എടുക്കുന്ന പോലെ ഒരു യൂസ്ഡ് കാർ നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു അടിപൊളി ഷോറൂമാണ് Mahindra first choice car and bike. അപ്പൊ അന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ ആലുവ ദേശത്താണ്. സോ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഏകദേശം പത്ത് നൂറോളം വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോ സെഗ്മെന്റിൽ നിന്നും ഓരോ തരം വാഹനങ്ങൾ നമ്മൾ പരിചയപ്പെടാം. വ്യത്യസ്ത വിലകളിലുള്ള ഒരു ആവറേജ് വാഹനങ്ങളാണ് കാണിക്കുന്നത്. അതിനേക്കാൾ കുറവുള്ള വാഹനങ്ങളുണ്ട്, അതിനേക്കാൾ കൂടുതലുള്ള വില കൂടുതലുള്ളുണ്ട്. നമുക്ക് ക്വാളിറ്റിക്കും ലോ കിലോമീറ്റർ വാഹനങ്ങളൊക്കെയാണ്. നമുക്ക് ശരിക്കും പുതിയൊരു വാ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് വാഹനത്തിന്റെ ഹിസ്റ്ററി അവൈലബിൾ ആണോ, അതേപോലെ തന്നെ കുറഞ്ഞ കിലോമീറ്റർ, കുറഞ്ഞ ഓണർഷിപ്പ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒത്തിണങ്ങി കിട്ടുന്ന നല്ലൊരു അടിപൊളി ഷോറൂം കൂടിയാണത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ നൽകിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലാണ് നമ്പർ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നേരെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ എന്നുള്ളത് ജോസഫാണ്. ജോസഫ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആഹാ.
നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ
അപ്പൊ ഇന്ന് ജോസഫാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അന്ന് നമുക്കൊരു മാരുതിന്റെ ജനപ്രിയ വാഹനത്തിൽ നിന്ന് തുടങ്ങാം അല്ലെ?
അതെ
എസ് യു വി ആണ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അത് റെഡ് കളറിൽ നല്ലൊരു അടിപൊളി ബ്രസ് നമുക്കിവിടെ എടുക്കുന്നുണ്ട്. സോ നല്ല പൊളി കളറാണ്, കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ് അല്ലേ?
അതെ
യെസ്, എങ്ങനെയായിരുന്നു ജോസഫിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
ഓക്കെ
സിംഗിൾ ഓൺഷിപ്പിൽ കിടക്കുന്ന വണ്ടി തന്നെയാണ് വരുന്നത്.
ഓക്കെ സിംഗ് ഓക്കെ ചെറിയ കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പ്.
കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ് വരുന്നത്.
നമുക്ക് day time running lamp, projector lamp കാര്യങ്ങളെല്ലാം എല്ലാം വരുന്നുണ്ട് അല്ലേ?
പുഷ് ബട്ടൺ വരുന്നുണ്ട്.
യെസ്, വി എക്സ് ഐ ആണ്.
വി എക്സ് I എന്ന് പറഞ്ഞ വേരിയന്റ്.
അപ്പോൾ നമുക്ക് കീലെസ് എൻട്രി ഒക്കെയാണ് വരുന്നത് അല്ലേ? പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും അതേപോലെ steering mounted controls, company music system, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു മിഡിൽ ഓപ്ഷൻ ആണെങ്കിലും എല്ലാം ഇതിൽ തന്നെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ കീലെസ് സെന്റർ. അതെ അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു ജോസഫ്?
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
അപ്പോൾ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് വാഹനം. നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇതിപ്പോൾ ലാസ്റ്റ് പ്രൈസ് നമുക്കൊരു എട്ട് പത്തിന് ചെയ്യാം.
എട്ട് പത്തിന്.
അതെ
പിന്നെ ടയറൊക്കെ നയൻറ്റി പെർസെൻറ്റേജ് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
സോ ടയറിന്റെ കാര്യമൊന്നും നമ്മൾ നോക്കിയേ വേണ്ട. അപ്പോൾ എല്ലാം നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വാഹനം. നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. കസ്റ്റമറിന്റെ പ്രൊഫൈൽ ഒക്കെ ആണെന്നുകൂടി നമുക്കൊരു തൊണ്ണൂറ് തൊ- ഏർ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് എന്തായാലും ലോൺ ചെയ്യാൻ പറ്റും.
അപ്പൊ നല്ല ട്രാക്കിന് ഒരു എൺപത് രൂപ തൊണ്ണൂറ് രൂപന്റെ ഇടയിലുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ.
യെസ്. പിന്നെ പെട്രോൾ ആണ്. അത്യാവശ്യം കമ്പനി ഇരുപതൊക്കെ മൈലേജ് പറയുന്നത്, ഒരു പതിനെട്ടൊക്കെ പ്രതീക്ഷിക്കാം അല്ലെ?
പതിനെട്ടൊക്കെ ഹൈവേയിൽ പ്രതീക്ഷിക്കാം നമുക്ക്.
എന്തായാലും പ്രതീക്ഷിക്കാം അല്ലെ? യെസ്. ഞാൻ മാരുതിയുടെ തന്നെ ഒരു ചെറുവാഹനമാണ് ഇഗ്നിസ് അല്ലെ? ചെറിയൊരു ഹാച്ച് ബാക്ക്, അത്യാവശ്യം സ്റ്റെബിലിറ്റി നല്ല പെർഫോമൻസ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്.
അതെ. ബോഡി ബോഡി ക്വാളിറ്റിയിലും.
ബോഡി ക്വാളിറ്റിയിലും അല്ലെ? നമ്മളെ നെക്സ ചാനൽ വഴി വരുന്ന വണ്ടിയാണ്.
അതെ അതെ.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ലേഡീസിനൊക്കെ ഒന്നുകൂടി നമുക്ക് കംഫർട്ടായ ഒരു വാഹനമാണ് വരുന്നത്.
മാനുവലാണ്.
മാനുവലാണ് വരുന്നത് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയന്റ്, സെക്കൻഡ് വേരിയന്റ് വരും.
ഓക്കെ ഓക്കെ ഇതിൽ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. Calling call control, volume controls അത്യാവശ്യം എല്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്.
അതെ അതെ അതെ.
നാല് ഡോർ പവർ വിൻഡോ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, റൂഫൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ യെസ്.
യെസ്. ഇത് മൈലേജ് ഒരു ഇരുപതൊക്കെ നമുക്ക് കിട്ടൂലേ?
ഇരുപത് നമുക്കൊരു പതിനെട്ട് പ്രതീക്ഷിക്കാം.
പതിനെട്ടൊക്കെ എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാം.
അതെ.
ഓൺഷിപ്പ് സിംഗിള്, ആ കിലോമീറ്റർ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കിലോമീറ്റർ ഇത് വരുമ്പോൾ ഒരു നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ, നാൽപ്പത്തി മൂവായിരം.
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ, മാനുവലാണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയായിരുന്നു?
ഇതിന് വരുമ്പോൾ ഒരു അഞ്ച് പതിനഞ്ച് ആ ഒരു റേറ്റിലൊക്കെ വരും.
അഞ്ച് പതിനഞ്ച് അല്ലേ? യെസ്, അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ നമുക്ക് ഇറക്കാം. ഏകദേശം നമുക്ക് ലോണ് എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ഈ പറഞ്ഞ പോലെ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. എയ്റ്റ്- എൺപത്തഞ്ച് തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പൊ ട്രാക്കിന് ഒരു അമ്പതിനായിരത്തിനും അറുപതിനായിരം ഇടയിലുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
അടുത്ത തവണ ഒരു സെഡാനാണ് നമ്മൾ നോക്കുന്നത്, ഫോക്സ് വാഗൻ വെന്റോ അല്ലെ?
അതെ അതെ.
യെസ്. അത് നമുക്ക് ഇതിന്റെ ഏതായിരുന്നു ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് കംഫർട്ട് ലൈൻ ആണ് വന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക്. അപ്പൊ D S G gear box ആണ് വരുന്നത്.
torque converter ആണ് വണ്ടി. അതെ അതെ അതെ
ഓ, അപ്പൊ അത്യാവശ്യം നല്ല അടിപൊളി പെർഫോമൻസ്, ലാഗിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഫാൻസി നമ്പർ, കോഴിക്കോട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്, പെർഫോമൻസ് ഉണ്ട്. പ്ലസ് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
യെസ്. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഓൺഷിപ്പ് സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ഇതും സിംഗിൾ ഓൺഷിപ്പ് അല്ലേ? കിലോ
കിലോമീറ്റർ വരുമ്പോൾ ഒരു എഴുപത്തി ഏഴായിരം കിലോമീറ്റർ.
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസൽ ഓട്ടോമാറ്റിക്കിനുള്ള ഓട്ടോ ഓടിയിട്ടുള്ളൂ.
നമുക്ക് പിന്നെ അതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ.
അത്യാവശ്യം മൈലേജ് പതിനെട്ടൊക്കെ എന്തായാലും കിട്ടുമോ?
ആ, എന്തായാലും കിട്ടും. പതിനെട്ടൊക്കെ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ അതിൽ?
ഇല്ല, വന്നിട്ടില്ല.
അതിലൊക്കെ നമ്മൾ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഗ്യാരണ്ടീഡ് ആണ്.
നമ്മൾ പിന്നെ ഒക്കെ നമുക്ക് മിക്ക വാഹനങ്ങളും നമ്മൾ ടു ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വൺ ഇയർ റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളൊക്കെ മഹീന്ദ്ര കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
Yes, എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിപ്പോ ലാസ്റ്റ് നമുക്കൊരു സിക്സ് സിക്സ്റ്റി, ആറ് അറുപതിനൊക്കെ നമുക്ക് ചെയ്യാം.
ആറ് അറുപതിന്. ഒരു എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിന് ലോൺ വരുമ്പോൾ ഒരു എൺപത് എയ്റ്റി പെർസെന്റിലൊക്കെ നമുക്ക് നിൽക്കും.
പക്ഷെ ഓക്കെ, ഒരു ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അത് പറ്റും.
അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക് നല്ല മൈലേജും പെർഫോമൻസും നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ് അല്ലേ?
അതെ
യെസ്. അടുത്ത ബോഡി ക്വാളിറ്റി പ്ലസ് ചെറുവാഹനം നോക്കുന്നവർക്ക് ഇതാണ് നമ്മുടെ ടാറ്റ ടിയാഗോ അല്ലേ?
അതെ.
യെസ്. ഇത് മൈലേജ് ഒക്കെ എങ്ങനെ കിട്ടും നമുക്ക്?
ഇത് ഡീസൽ വണ്ടിയാണ്. നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ്
ഓ, ടിയാഗോയിൽ ഡീസൽ കുറച്ച് എഡിഷൻ വന്നിട്ടുണ്ട്.
കുറച്ച് അഡീഷൻ വന്നിട്ടുണ്ട്.
ഇത് ഇരുപതിന് മുകൾക്ക് തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലെ?
അതെ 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 അതെ.
ഇരുപത് കൺഫേം ആയിട്ട് പറയാം അല്ലെ? യെസ്. അപ്പൊ ചെറുവാഹനത്തിൽ ഡീസലിൽ ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, എക്സ് ടി എന്ന് പറഞ്ഞ വേരിയന്റ്.
ആ, എക്സ് ടി എന്ന് പറഞ്ഞ വേരിയന്റ് അല്ലേ?
അതെ
Yes. A C power steering, നാല് ഡോർ പവർ വിൻഡോ അല്ലേ?
അതെ അതെ അതെ.
യെസ്. നമുക്ക് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഓൺഷിപ്പ് വരുമ്പോൾ സെക്കൻഡ് ഓൺഷിപ്പ് വരും.
സേ
കിലോമീറ്റർ ഒരു സെവൻറ്റി എഴുപതിനായിരം കിലോമീറ്റർ ഓടി.
എഴുപതിനായിരം കിലോമീറ്റർ. പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൈലേജ് തന്നെയാണ് അല്ലേ?
മൈലേജ് തന്നെ, മൈലേജ്, ബോഡി ക്വാളിറ്റി.
ഓക്കെ. നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു നാല് തൊണ്ണൂറ് ആ റേഞ്ചിൽ ചെയ്യാൻ പറ്റും.
നാല് തൊണ്ണൂറിന് അല്ലേ?
അതെ.
യെസ്. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോൺ മാക്സിമം ഒരു എൺപത്തഞ്ച് ശതമാനം വരെ ചെയ്യാൻ പറ്റും. എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വരെ ചെയ്യാൻ പറ്റും.
അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ പറഞ്ഞ പോലെ ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു ഡീസൽ വാഹനങ്ങൾ സ്വന്തമാക്കാം അല്ലേ?
അതെ
അടുത്ത വീണ്ടും നമ്മളൊരു കിടിലൻ എസ് യു വി ആണ്, എക്കോസ്പോർട്ട്, അതും പക്ക ബ്ലാക്ക് അല്ലേ വണ്ടി?
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു ഇത് മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്കോസ്പോർട്ട് ആണ്.
ആ,
സിംഗിൾ ഓൺഷിപ്പിൽ തന്നെ വന്ന വണ്ടിയാണ്. ലോ കിലോമീറ്റർ ആണ് വണ്ടി വരുന്നത്.
ഓ, പെട്രോൾ ആണ്.
പെട്രോൾ ആണ് വാഹനം. അതെ
സോ എന്നാ മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും അല്ലേ?
അതെ അതെ.
യെസ്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ വരുന്ന ഒരു അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ.
അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
യെസ്.
ട്രെൻഡ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ,
നാല് റിവേഴ്സ് ക്യാമറ, സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം വരുന്നതാണ്.
അത്യാവശ്യം എല്ലാം വന്നിട്ടുണ്ട്.
അതെ
ഇതിന് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ്.
അതെ
അതേപോലെ തന്നെ നമുക്ക് ചെറിയൊരു വാഹനം ഹാൻഡിൽ ചെയ്യുന്ന പോലെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അതി അഡീഷണൽ ആയിട്ട് കമ്പനി ആയിട്ട് തന്നെ വരുന്നുണ്ട്. അഡീഷണൽ സ്ക്രീന് കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ ചെയ്താണ്.
യെസ്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ഇതിന് ചോദ്യം?
ഇതിന് നമുക്ക് ലാസ്റ്റ് ഒരു ഏഴ് തൊണ്ണൂറ് ആ റേഞ്ചിൽ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി അത്.
രണ്ടായിരത്തി ഇരുപത് ഏഴ് തൊണ്ണൂറ് അമ്പത്തൊന്നായിരം kilometre, single own സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി, സിംഗിൾ ഓൺഷിപ്പ്.
single ownership വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോൺ വരുമ്പോൾ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തിനുള്ളിൽ നമുക്ക് ചെയ്യാം.
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. യെസ്. അടുത്ത നമുക്ക് വീണ്ടും ഒരു എസ് യു വി തന്നെയാണ്, റെനോ കൈഗർ അല്ലേ?
കൈഗർ ടർബോ.
യെസ്, ടർബോ ആണ്. സോ നല്ല അടിപൊളി പെർഫോമൻസ്, നല്ല മൈലേജും ഉണ്ടാവും അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
ആ,
ഇതിന്റെ കിലോമീറ്റർ വരുമ്പോൾ ഒരു പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പതിനാറായിരം കിലോമീറ്റർ.
അതെ
യെസ്. ഓ, റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഹെഡ് റൂം, ലെഗ് റൂം ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
എല്ലാം വിസ്തരിച്ച് നമുക്ക് യാത്ര നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാം. പിന്നെ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ പറഞ്ഞേ?
ഇത് ഇരുപത്തൊന്ന് മോഡലാണ് പറഞ്ഞത്.
ആ,
Petrol manual one litre turbo engine തന്നെ.
ഓക്കെ.
നമ്മൾ സിംഗിൾ ഓൺഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എത്ര ചോദ്യം?
ഇത് ലാസ്റ്റ് പ്രൈസ് നമുക്കൊരു ഏഴ് ലക്ഷം നമുക്ക് ചെയ്യാൻ പറ്റും.
ഏഴ് ലക്ഷത്തിന് അല്ലേ? ഫ്രഷ് ഏകദേശം എത്ര വരുന്നുണ്ട് ഐഡിയ ഉണ്ടോ? പത്ത്
ഫ്രഷ് നമുക്ക് വൺ ലിറ്റർ ടർബോ വരുമ്പോൾ ഒരു ഒമ്പത് ആ റേഞ്ചിലൊക്കെ വരും.
വരും. ഏകദേശം രണ്ട് ലക്ഷം രണ്ടര ലക്ഷം റുപ്യേന്റെ ഡിഫറൻസ് ഉണ്ട് അല്ലേ?
ആ കിലോമീറ്റർ ലോ കിലോമീറ്റർ തന്നെ, പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനാറായിരം ഓടിയിട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ഓ, അപ്പൊ നമുക്ക് ഒരു ഒരു ലക്ഷം ആ ഒരു റി- വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
ഒരു ലക്ഷം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് എന്തായാലും ഇറക്കാൻ പറ്റും.
യെസ്. അടുത്തതാണ് നമുക്കൊരു കിഡ്ലൻ ഹാച്ച് ബാക്ക് ആണ് നമ്മൾ ഓൾട്രോസ് അല്ലേ?
അതെ
ടാറ്റ ഓൾട്രോസ് അടിപൊളി ഷേപ്പാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതിന്റെ ഡോസ് ഒക്കെ നമുക്ക് നയൻറ്റി ഡിഗ്രി തുറക്കാന്നുള്ളതാണ്. അത് നമുക്ക് ഇത്രയും തുറക്കാം, ഇത്രയും നമുക്ക് ഇനിയിപ്പോ നമുക്ക് പ്രായമായവരുണ്ട് അല്ലെങ്കിൽ വല്ല രോഗികളൊക്കെ കൊണ്ടുപോവുകയാണെങ്കിലൊക്കെ നമുക്ക് ഡോറൊക്കെ ഇത്രയും കംഫർട്ടായി തുറക്കാം.
ആ
റിയർ സൈഡും അതേപോലെ തന്നെ നമുക്ക് തുറക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ നല്ല സ്പേഷ്യസ് ആണ്.
അതെ.
അപ്പോൾ നമുക്ക് പിന്നെ നല്ല ഹാൻഡിൽ ചെയ്യാൻ നല്ലൊരു ഫാമിലി കാർ. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ജോസഫ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
ഇരുപത്തിയൊന്ന് മോഡൽ അല്ലേ? യെസ്.
വേരിയന്റ് വരുമ്പോൾ എക്സി എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ A C power steering four door power window.
അതെ, ഫോട്ടോ പവർ വിൻഡോ വരും.
ഓക്കെ,
പിന്നെ ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
ആ
കിലോമീറ്റർ ഒരു മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് പെട്രോൾ അല്ലായിരുന്നു?
പെട്രോൾ ആയിരുന്നു, പെട്രോൾ മാനുവൽ.
അത്യാവശ്യം മെയിൻ്റനൻസ് എങ്ങനെ കുറവല്ലേ വണ്ടി വരുന്നത്?
ഏതാണ്?
പെട്രോൾ ആയതുകൊണ്ട് മെയിൻ്റനൻസ് വളരെ കുറവല്ലേ?
ആ മെയിൻ്റെനൻസ് ഭയങ്കര കുറവായിരുന്നു.
യെസ്. മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
ഇത് മൈലേജ് പെട്രോൾ നമുക്കൊരു പതിനഞ്ച് ആ റേഞ്ചിൽ, പതിനഞ്ച് പതിനാറ് റേഞ്ചിലൊക്കെ.
അത്യാവശ്യം അതായത് ബോഡി ക്വാളിറ്റിയാണ് ഇതിന് പ്രധാന.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തന്നെ.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു അഞ്ച് തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
അഞ്ച് തൊണ്ണൂറ് അല്ലേ? ഏകദേശം നമുക്ക് നയൻറ്റി പെർസെന്റ് ലോൺ ചെയ്യാൻ പറ്റും.
അതെ അതെ,
അറുപത് റുപ്യ എഴുപത് റുപ്യക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ?
വണ്ടി ഇറങ്ങാം.
യെസ്. അടുത്ത നമുക്ക് മാരുതിന്റെ ഒരു കിഡ്ലൻ ഹാച്ച് ബാക്ക് ആണ് ബലീനോ അല്ലേ?
അതെ,
അഡീഷണൽ ആയിട്ട് കുറച്ച് സ്കേറ്റിങ് കാര്യങ്ങൾ അങ്ങനെ ആ അല്ല എല്ലാം ഓക്കെ.
അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്.
ഓ, നല്ല അടിപൊളി അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം വരുന്നുണ്ട്.
അതെ,
പിന്നെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
ആ ഓക്കെ, ബേസ് മോഡലാണ് അല്ലേ?
സിഗ്മ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ബേസ് മോഡലാണ്, എന്നാലും അവർ അപ്ഗ്രേഡ് ചെയ്തേക്കുന്നതാണ്.
അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
ടു ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ.
അതെ അതെ
പക്ഷെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്.
എസ് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു തേർട്ടി നയൻ തൗസൻഡ് കിലോമീറ്റേഴ്സ്, മുപ്പത്തൊമ്പതിനായിരം.
ഇതും ലോ കിലോമീറ്റർ തന്നെയാണെന്ന് പറയാം അല്ലേ? മോഡൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ,
Ownership single, second ownership അല്ലേ?
second ownership വണ്ടി.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് ലാസ്റ്റ് നമുക്കൊരു ആറ് ഇരുപത് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
വെക്കാം. ഒരു എഴുപത് രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആ എഴുപത് എൺപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ? യെസ്. അടുത്ത തവണ ഒരു കിഡ്ലം വാഹനമാണ്. നമുക്ക് നല്ല സെഡാന്റെ സൗകര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഹാഷ് ബാക്ക് എന്ന് പറയാം.
അതെ
ഹോണ്ട ജാസ് ലോ മെയിൻ്റെനൻസ് ആണ്, നല്ല പെർഫോമൻസ് ആണ്. സോ അതേപോലെ നല്ല പിന്നെ ലോ മെയിൻ്റെനൻസ് വരുന്നൊരു വാഹനം അല്ലേ?
അതെ,
യെസ്. എങ്ങനെയായിരുന്നു ഏഹ്, ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ ഓടിയത് ഒരു ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ആറായിരം കിലോമീറ്റർ, എല്ലാം ലോ കിലോമീറ്റർ വണ്ടികളാണ് അല്ലേ?
അതെ അതെ,
യെസ്. ഇത് മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ? ടൊയോട്ടയെ പോലെ തന്നെയാണ് നമുക്ക് ഹോണ്ടയും മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
വളരെ കുറവാണ്
ഇതിന്റെ ഒരു അട്രാക്ഷൻ നമ്മൾ പറഞ്ഞാൽ റിയറിലൊക്കെ കംഫർട്ട്, നല്ല സ്പേസ് സ്പേസ് കിട്ടുന്ന ഒരു വാഹനമാണ്.
സ്പേസ്.
യെസ്, ഇത് പെട്രോൾ ആണോ ഡീസൽ ആണോ വരുന്നത്?
ഇത് പെട്രോൾ മാനുവലാണ് വരുന്നത്. വി എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. വി എക്സ് തൊട്ട് താഴെ വരുന്നത്, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്നത്.
ഓക്കെ ഓക്കെ എത്ര നമ്മൾ ചോദ്യം ഇതിന്?
ഇതിന് ലാസ്റ്റ് നമുക്കൊരു ഏഴ് പത്ത് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ഏ പത്ത് അല്ലേ? യെസ്, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു എൺപത് തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. അപ്പൊ ഇരുപത്തി ആറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ രണ്ടായിരത്തി പത്തൊമ്പത് സെക്കൻഡ് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് വരും. ആ, അത് ഫാമിലി ആയിട്ട് തന്നെ എക്സ്ചേഞ്ച് ചെയ്തേക്കണം.
അതും ആണ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി അല്ലേ? യെസ്, നമുക്ക് ഏകദേശം ഒരു എൺപത് രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും വണ്ടി ഇറക്കാൻ പറ്റും.
എൺപത് രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്, അടുത്ത ഒരു കുഞ്ഞൻ എസ് യു വി ടൈപ്പിൽ നമുക്കൊരു ചെറിയൊരു വാഹനം ഉദ്ദേശിക്കുന്നവർക്ക് ഇതാണ് എസ്പ്രസോ വരുന്നുണ്ട് അല്ലേ?
അതെ
നല്ല അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല സ്പേസ്, നല്ല പെർഫോമൻസ്, നമ്മളെ ഇഗ്നിസിനെ കൂട്ട് തന്നെ അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ് അല്ലേ?
അതെ, നല്ലൊരു വണ്ടിയാണ്.
യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപത് മോഡല്.
അതെ
യെസ്, ഇത് പെട്രോൾ മാത്രമേ ഈ ഒരു വേരിയന്റ് ഇറങ്ങിയിട്ടുള്ളൂ.
ആ അതെ,
ഒരു പതിനെട്ടിന് ഇരുപതിനുള്ള ഇടയിലുള്ള മൈലേജ് പ്രതീക്ഷ പ്രതീക്ഷിക്കാം.
മൈലേജ് എന്തായാലും കിട്ടും.
ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
Single ownership.
Kilometre വരുമ്പോൾ ഒരു പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ കിലോമീറ്റർ.
അതെ, ഒന്നും വന്നിട്ടില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നമുക്ക് വാറണ്ടി ടു ഇയർ ഉണ്ടാവുമല്ലോ അല്ലേ?
ടു ഇയർ വാറണ്ടി വരും.
യെസ്, എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ലാസ്റ്റ് നമുക്കൊരു നാല് മുപ്പത് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
നാല് മുപ്പത്. ചെറിയ പൈസക്ക് നമുക്ക് വണ്ടി ഇറക്കാം. അപ്പോൾ നമുക്ക് ഒരു അമ്പതിനായിരം രൂപയ്ക്കുണ്ടെങ്കിൽ നല്ല ട്രാക്കുള്ളവർക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇറക്കാൻ പറ്റും.
ആ, ഇറക്കാൻ പറ്റും.
യെസ്, അടുത്തതാണോ നമ്മള് ടാറ്റയിലെ ഏറ്റവും രാജാവ് എന്ന് പറയാം അല്ലെ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ കിട്ടുന്ന ഒരു കിഡിലൻ എസ് യു വി ആണ് നെക്സോൺ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പതിനാറായിരം കിലോമീറ്റർ അല്ലേ? യെസ്, ഓക്കെ.
എക്സ് ഇസഡ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ടയറ് കാര്യങ്ങളൊക്കെ ഈ പതിനാറായിരം ഓടിയ ടയറ് കാര്യങ്ങളല്ലേ?
അതെ
യെസ്, പിന്നെ നമുക്ക് ഇതാണ് ഹർമാന്റെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഫോട്ടോ പവർ വിൻഡോ കാര്യങ്ങൾ, പിന്നെ നല്ല സ്പേസസ് ആണ്, നല്ല ബോഡി വെയിറ്റ് ആണ്, നല്ല മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ.
യെസ്, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് വരുമ്പോ നമുക്കൊരു ഒമ്പത് തൊണ്ണൂ മുപ്പത് ആ റേഞ്ചിൽ വരും.
വരൂല്ലേ?
ആ,
ലോൺ നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് ചെയ്യാൻ പറ്റുമോ?
നയൻറ്റി പെർസെന്റ് ചെയ്യാൻ പറ്റും.
നമുക്ക് ലോണും ചെയ്യാം. സോ അപ്പോൾ നല്ല അടിപൊളി പെർഫോമൻസ്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, ബോഡി വെയിറ്റ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ
കൈഗർ തന്നെയാണ്. നേരത്തെ ഒരു സിൽവർ നമ്മൾ പരിചയപ്പെട്ടിരുന്നു.
അതെ
ഇത് പക്ക വൈറ്റ് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട്. ഇത് കമ്പനി വാറണ്ടി തന്നെ നിലവിലുണ്ടാവും അല്ലേ?
കമ്പനി വാറണ്ടി കിടപ്പുണ്ടായിരിക്കും.
കേൾക്കും. യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ആ, ഇത് വരുമ്പോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ ഒരു ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ഇത് ലോ കിലോമീറ്റർ തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
യെസ്, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നും വരുന്നില്ല.
ഒന്നുമില്ല. ഇത് പിന്നെ പെട്രോൾ മാത്രമേ ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ആറ് തൊണ്ണൂറ് റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ആറ് തൊണ്ണൂറ്. ഒരു
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് വേരിയന്റ് വരുമ്പോ ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്.
യെസ്, അതായത് നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ ക്യാഷ് നല്ലൊരു കിടിലൻ എസ് യു വി ഉണ്ടോ?
അതെ,
അത് ലോ കിലോമീറ്റർ അല്ലേ? ലോൺ നയൻറ്റി പെർസെന്റേജ് ചെയ്യാൻ പറ്റുമോ?
നയൻറ്റി പെർസെന്റ് ചെയ്യാൻ
യെസ്. അടുത്താണ് നമുക്ക് എലൈറ്റ് I twenty, I ട്വന്റിന്റെ ഒരു സെക്കൻഡ് ജനറേഷൻ അല്ലെ എലൈറ്റിന്റെ?
ആ, Sports plus.
Sports plus ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡലാണ്.
അതെ അതെ
അത് നല്ല അടിപൊളി പിന്നെ ടയറ് കാര്യങ്ങള്, പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു വണ്ടി അല്ലേ?
അതെ.
ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
Okay, ownership
ownership single ownership വണ്ടി തന്നെ.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. കിലോമീറ്റേഴ്സ്?
കിലോമീറ്റർ ഒരു നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടി.
ഓക്കെ, പെട്രോൾ അല്ലായിരുന്നു?
Petrol variant, petrol manual.
Petrol petrol manual. പൊതുവെ ലോ മെയിൻ്റെനൻസിനാണ്, അത്യാവശ്യം നല്ല പെർഫോമൻസ് കാര്യങ്ങൾ ഒക്കെ കിട്ടുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
നമ്മൾ ചോദിക്കുന്നത് എത്ര പറഞ്ഞേ?
ഇത് വരുമ്പോൾ നമുക്കൊരു ആറ് അമ്പതൊക്കെ ലാസ്റ്റ്.
ആറ് അമ്പത് അല്ലേ? ഒരു എഴുപത് രൂപക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
യെസ്. അപ്പൊ നമുക്ക് ആ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങിന്റെ ഒരു കുറവുണ്ട് എന്ന് മാത്രം, ബാക്കിയെല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
ആ, പുഷ് ബട്ടൺ ബാക്കിയെല്ലാം വരുന്നു.
അടുത്ത വീണ്ടും നമ്മൾ നെക്സോൺ ആണ്. നേരത്തെ നമ്മൾ നെക്സോൺ പരിചയപ്പെടുത്തി. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലായിരുന്നു.
ഡീസൽ.
ആ,
സോ ഒന്നുകൂടി നമുക്ക് നല്ല പെർഫോമൻസും നല്ല മൈലേജും എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
കിലോമീറ്റർ വരുമ്പോൾ ഒരു നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ.
ഓ ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
ടയറൊക്കെ ഇതാവുമ്പോൾ നമ്മൾ പുതുപുത്തൻ ടയേഴ്സ് ആണ്.
ആഹാ.
അപ്പൊ ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഡീസൽ വണ്ടി അല്ലേ? നമ്മൾ ചോദിക്കുന്ന റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോൾ ലാസ്റ്റ് നമുക്കൊരു ആറ് അറുപത് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ആറ് അറുപതിന് നമുക്കൊരു കിഡിലെ എസ് യു വി ഉണ്ടാവും അല്ലേ? ലോൺ നമുക്കൊരു പത്തേഴ് രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
അതെ, പറ്റും.
ഇറക്കാം. ഡീസലാണ്. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ.
ഒരു- ഒരു ചെറിയ പൈസക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു ഡീസൽ വണ്ടി അല്ലേ? ഫോർഡ് ഫിഗോ ആസ്പിയർ അല്ലേ? Yes, Titanium.
titanium.
Yes, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ,
കിലോമീറ്റർ വരുമ്പോൾ ഒരു നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാല്പത്തി ആറായിരം കിലോമീറ്റർ. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഏതാ?
യെസ്. എത്ര ചോദിക്കുന്നത് എങ്ങനെയായിരുന്നു?
ഇത് വരുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു മൂന്ന് തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
മൂന്ന് തൊണ്ണൂറ്.
അതെ.
ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു എൺപത് ശതമാനം വരെ നമുക്ക് ചെയ്യാൻ പറ്റും. എൺപത് എൺപത്.
എൺപത് ശതമാനം വരെ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ, സെഡാൻ വണ്ടി.
പിന്നെ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും വരുന്നില്ല.
നമുക്ക് വാറണ്ടി കിട്ടുന്ന വാഹനമല്ലേ?
വാറണ്ടി വരുന്നത്.
യെസ്. അതേപോലെ നമുക്ക് ഇതാണ് ഒരു കിഡ്ലൻ ജീപ്പ് കോമ്പസ് ഇവിടെ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് മൈക്ര വരുന്നുണ്ട് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അതേപോലെ ഒരു വാഗ്നർ, അതേപോലെ തന്നെ എലൈ ഒരു നിയോസ് വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് ഗ്രാൻഡ് ഐ ടെൻ നിയോസ്.
നിയോസ് എങ്ങനെയായിരുന്നു റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ,
ഇതൊരു അഞ്ച് അമ്പത് ആ റേഞ്ചിലൊക്കെ പ്രൈസ് വരും.
അഞ്ച് എൺപത് അല്ലേ? ഏകദേശം ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
മാഗ്ന എന്ന് പറഞ്ഞു വരും. അതെ അതെ.
അത്യാവശ്യം നല്ല ഫീച്ചർ ലോഡർ ആയിട്ടൊരു വാഹനമാണ്. അത് വീണ്ടും ആ ഒരു കിഡ്ലൻ നെക്സോൺ ഡുവൽ ടോൺ ഒക്കെയാണ് വരുന്നത്. യെസ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓ ഓ അത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഓട്ടോമാറ്റിക്. ഇതെങ്ങനെയായിരുന്നു? ലോ കിലോമീറ്റർ ആണോ? നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണല്ലോ.
ആ അതെ, എനിക്ക് കിലോമീറ്റർ നമുക്കൊരു നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ.
ഓക്കെ, നല്ല ഇന്റീരിയർ ഒക്കെ അടിപൊളി, നല്ല ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാ. അതെ അതെ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്തിട്ടൊരു വാഹനം തോന്നുന്നു. അപ്പം സിംഗിൾ ഓൺഷിപ്പ് ഇല്ല,
ഓണർഷിപ്പ് വരുമ്പോൾ സെക്കൻഡ് വരും.
സെക്കൻഡ് വരും അല്ലേ?
അതെ അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നും വരുന്നില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് വരുമ്പോൾ ഒരു ഏഴ് മുപ്പത്തഞ്ച് ആ ഒരു പ്രൈസിങ്ങിൽ വരും.
ഏ മുപ്പത്തഞ്ച് അല്ലേ?
അതെ
നമുക്ക് ലോൺ ഒരു പത്തൊമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
അതെ അതെ
യെസ്. അടുത്താണ് ഒരു ഗ്രാൻഡ് ആയിട്ടുണ്ട് അല്ലേ?
അതെ.
നല്ലൊരു കിടിലം ഫാമിലി കാറാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാഗ്ന എന്ന് പറഞ്ഞ വരും.
ആ, ഇത് എങ്ങനെയായിരുന്നു പതിനെട്ട് മോഡൽ. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ഒന്നും വരുന്നില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. ഓ, ഇതിൽ റിയർ എ സി വെന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ,
Yes. നമുക്ക് എത്ര ചോദ്യം?
ഇത് ഒരു നാല് ഇരുപത്തിരണ്ടിന് നമുക്ക് ഇറക്കാം.
നാല് ഇരുപത്തിരണ്ട് അല്ലേ?
അല്ലേ,
യെസ്. ഇതിന് ചോദ്യം ഏകദേശം ഒരു അമ്പതിനായിരം രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
യെസ്. ഒരു പതിനാറ് പതിനേഴ് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, ഇത് പഴയ മോഡൽ നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിന് ആ ഒരു ആവറേജ് മൈലേജ് എന്തായാലും കിട്ടും,
പൊതുവെ ഇതിന് എന്താ വെച്ചാൽ മെയിൻ്റെനൻസ് വളരെ കുറവാണ്, നല്ലൊരു ഫാമിലി കാർ അല്ലേ?
കുറവായിരിക്കും. അതെ,
യെസ്. നമുക്ക് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ആ റേഞ്ചിൽ ഓടിയിട്ടു.
അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ അല്ലേ? യെസ്. വീണ്ടും ഒരു കിഗർ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങള് ഇത്
ഓട്ടോമാറ്റിക്. ഇത് റേറ്റ് നമുക്കൊരു ആറ് തൊണ്ണൂറ്റഞ്ച് ലാസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഓട്ടോമാറ്റിക്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ,
അപ്പൊ ലോ കിലോമീറ്ററിൽ ഒരു കൈഗർ നോക്കുന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് വണ്ടി. മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്,
ഇരുപത്തിയൊന്ന് മോഡല്, അതും പതിനൊന്നായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് സിംഗിൾ അല്ലായിരുന്നേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ലാസ്റ്റ് ആറ് തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ആറ് തൊണ്ണൂറ്റഞ്ച് അല്ലേ? നമുക്ക് ലോണ് ഒരു പത്തേഴ് രൂപ വണ്ടി വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആ, എഴുപത് എണ്ണ വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്. അടുത്താണ് ഒരു കിഡ്ലൻ സെഡാന് നമ്മളെ സിയാസ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്, പതിനാറ് രജിസ്ട്രേഷൻ വന്നത്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒരു എൺപത്തി അഞ്ച് ഓടിയിട്ടുണ്ട്.
യെസ്. പെട്രോൾ ആണ് വണ്ടി അല്ലേ?
പെട്രോൾ മാനുവൽ ആ പതിനേഴ് കിട്ടും.
മൈലേജ് നാളെ ഒരു പതിനേഴ് കിട്ടൂലേ?
വി എക്സ് ഐ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ്.
യെസ്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇന്റീരിയർ ആണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ്. നമ്മൾ driver side seat height adjust ചെയ്യാം. അതേപോലെ തന്നെ steering mounted controls, company music system, hand rest, റിയറിൽ എ സി വെന്റ്, ഒരു ഇവിടെ നമുക്ക് റിയറിൽ ഒരു ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
Rear A C ഉണ്ട്.
ചാർജിങ് പോയിന്റ്, അത്യാവശ്യം എല്ലാം ഫീച്ചർ ലോഡർ ആണ് അല്ലേ?
അതെ അതെ,
കിലോമീറ്റർ എത്രയായിരുന്നു? എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം kilometre, Single ownership വണ്ടി.
Okay, ownership single. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു അഞ്ച് പത്ത് ആ റേഞ്ചിലൊക്കെ ഉണ്ട് എടുക്കാം.
അഞ്ച് മുപ്പത് മുപ്പത് അല്ലേ?
ആ,
ലോക ഒരു അറുപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് ഇറക്കാം.
യെസ്. വീണ്ടും ഇതാ നമുക്കൊരു ഓൾട്രോസ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഓൾട്രോസ് ഇത് എങ്ങനെയായിരുന്നു? ഇത് ഒന്നുകൂടി ഓപ്ഷൻ കൂടുതലാണ് അല്ലേ?
അതെ, എക്സ് ഇസഡ് എന്ന് പറഞ്ഞ ഏരിയ.
ഓ, ഇത് റിയറിലെ എ സി വെന്റ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നയൻറ്റി ഡിഗ്രി വരെ നമുക്ക് ഇതിന്റെ ഡോറ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാം. പിന്നെ നമുക്ക് അർമന്റെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ, ഹാൻഡ് റെസ്റ്റ് എല്ലാം വരുന്നുണ്ട്. Push button starting. ഇത് കിലോമീറ്റർ പറഞ്ഞത് നാൽപ്പതിനായിരം
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി, നാൽപ്പതിനായിരം താഴെ.
താഴെയായിട്ട് ഓടിയിട്ടുള്ള. ഓൺഷിപ്പ് സിംഗിള്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പെട്രോൾ മാനുവൽ, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
പെട്രോൾ ആണോ ഡീസലാണോ? മാൻ ഇരുപത് മോഡൽ. എത്ര ചോദ്യം?
ഇത് വരുമ്പോൾ നമുക്കൊരു ഏഴ് ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ഏ വെക്കും ഒരു എഴുപത് രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ഏഴ് ലക്ഷത്തിനൊക്കെ ചെയ്യാൻ പറ്റും വണ്ടിയാണ്.
അടുത്താണ് ഒരു സ്വിഫ്റ്റ് അല്ലേ?
അതെ,
സ്വിഫ്റ്റ് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്നത്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കിലോമീറ്റർ ഒരു അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം കിലോമീറ്റർ. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നും വരുന്നിട്ടില്ല.
ഒന്നുമില്ല. വാറണ്ടി ഉള്ള വണ്ടിയല്ലേ?
വാറന്റി ഉള്ളതാണ്, ടു ഇയർ.
യെസ്. നമ്മൾ എത്ര ചോദ്യം?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു അഞ്ച് എൺപത് ആ റേഞ്ചിലൊക്കെ ഇനി ചെയ്യാം.
അഞ്ച് എൺപത്.
ആ
പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കുള്ളവർക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ,
യെസ്. അപ്പൊ സ്വിഫ്റ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് അറുപതിനായിരം രൂപക്ക് ഈ സ്വിഫ്റ്റ് സ്വന്തമാക്കാം.
അതേപോലെ തന്നെ നമുക്ക് ഇതാണ് സെയിം സെഗ്മെന്റ് ബലീനോ അല്ലേ?
ആ C V T automatic.
C V T automatic. Oh C V T കുറച്ച് നമുക്ക് റയറാണ് ഇതിൽ ഇറങ്ങിയിട്ടുള്ളത്.
റയറാണ് അത്. സ്റ്റോപ്പ് ആയതാണ്, രണ്ടായിരത്തി പതിനെട്ട് ആ റേഞ്ചിലൊക്കെ നിന്നാണ്, പിന്നെ എം ടിയിലേക്ക് മാറി.
ആ പിന്നെ ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ടാണ്. ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ നമുക്ക് കയറ്റത്തിലൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ബാക്കോട്ട് ഇറങ്ങാൻ പ്രശ്നങ്ങളൊന്നും വരില്ല അല്ലേ?
സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
സീറ്റാണ് വരുന്നില്ല. എസ് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് വരുമ്പോൾ ഒരു നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ.
നാപ്പത്തി ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആറായിരം കിലോമീറ്റർ. ഒന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല. എത്ര ചോദ്യം?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഏഴ് പത്ത് ആ റേഞ്ചൊക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ, പത്ത് എഴുപത്തഞ്ച് രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
ഈ ചെറുവാഹനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. സോ എല്ലാ വാഹനങ്ങളും നമ്മൾ കാണിച്ചിട്ടില്ല. സോ നമുക്ക് ഏത് വാഹനങ്ങൾ വേണമെങ്കിലും എസ് യു കളാകട്ടെ ചെറുവാഹനങ്ങളൊക്കെ ഏതാണെങ്കിലും നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോളി. സോ എന്ത് ചെയ്തോളൂ, ടെൻഷൻ ഇല്ലാതെ സെക്കൻഡ് ഹാൻഡ് വാഹനം നമുക്ക് രണ്ട് വർഷം വരെ വാറണ്ടിയിലാണ് നമുക്കൊരു പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞേട്ടാ.
ലൊക്കേഷൻ നമുക്ക് വരുന്നത് ഇപ്പോൾ അങ്കമാലി ഭാഗത്ത് നമ്മൾ വരുന്നതാണെങ്കിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് അടുത്തായിട്ട് ഒരു വൺ കിലോമീറ്റർ നിയർ ആയിട്ട്. നമ്മുടെ ആലുവ എന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ ദേശം സ്റ്റോപ്പ് പറഞ്ഞാൽ മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ കാർ ആൻഡ് ബൈക്ക് ആലുവ എന്ന് അടിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ലൊക്കേഷന് കാര്യങ്ങളൊക്കെ കിട്ടും.
ദേശം സ്റ്റോപ്പ്.
സോ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. Ismi Riyas and Joseph signing off.